കണ്ണൂർ ആറളത്ത് കാണാതായ വയോധിക പുഴയിൽ മരിച്ച നിലയിൽ. പറമ്പത്തേക്കണ്ടി സ്വദേശി മാധവിയാണ് മരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്കാണ് മാധവിയെ വീട്ടിൽ നിന്ന് കാണാതായത്. അരുൺ പൂപ്പറമ്പ ചേരുന്നു കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി. അരുൺ, പറയൂ കൂടുതൽ വിവരങ്ങൾ. അരുൺ പൂപ്പറമ്പ ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. ആറളത്ത് കാണാതായ വയോധികയെ ഇപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. മരിച്ചത് പറമ്പത്തേക്കണ്ടി സ്വദേശി മാധവിയാണ്. ഇന്നലെയാണ് ഈ അമ്മയെ കാണാതായത്. അരുൺ പൂപ്പറമ്പ ചേരുന്നുണ്ട്. അരുൺ, കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ ഇപ്പോൾ?
സ്മിത, ഇന്നലെ ഉച്ചക്കാണ് ആ പറമ്പത്തേക്കണ്ടി മാധവി 85 വയസ്സാണ് വീട്ടിൽ നിന്ന് കാണാതായത്. എങ്ങോട്ടാണ് പോയതിനെ സംബന്ധിച്ച് അവിടെ വീട്ടിലുണ്ടായിരുന്ന മറ്റു ബന്ധുക്കൾക്കൊന്നും ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. പിന്നീട് പോലീസിനെ വിവരം അറിയിച്ചു. നാട്ടുകാരും പോലീസും ഇന്നലെ തന്നെ തെരച്ചിൽ ആരംഭിച്ചിരുന്നു. ഇന്ന് രാവിലെയും ആ തെരച്ചിൽ നടത്തി. അങ്ങനെ ഇവരുടെ വീട്ടിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ അപ്പുറമുള്ള ഒരു പുഴയിൽ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ആറളം പുഴയുടെ പാലത്തിന് താഴെ ഭാഗത്ത് മരിച്ച നിലയിലാണ് ഈ വയോധികയെ കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് എത്തി തുടർ നടപടികളൊക്കെ സ്വീകരിക്കുകയും ചെയ്തു. ഇവരുടെ വീടിന് അടുത്ത് മറ്റൊരു പുഴയുണ്ട്. ആ പുഴയിൽ ഇടയ്ക്ക് ഒറ്റയ്ക്ക് കുളിക്കാനൊക്കെ ഈ മാധവി പോകാറുണ്ട് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അങ്ങനെ പോയപ്പോൾ ഒഴുക്കിൽപ്പെടാനുള്ള സാധ്യതയാണ് നിലവിൽ എന്തായാലും പോലീസ് ഇപ്പോൾ അത്തരത്തിലുള്ളൊരു നിഗമനത്തിലാണുള്ളത്. കൂടുതൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ മൃതദേഹം മാറ്റിയിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ കൃത്യമായിട്ടുള്ള മരണകാരണം വ്യക്തമാകൂ. എന്തായാലും പ്രാഥമിക അന്വേഷണത്തിൽ ഇന്നലെ ഉച്ചയോടെ കുളിക്കാൻ പോയപ്പോൾ ഒഴുക്കിൽപ്പെട്ടതാവാം എന്ന ഒരു നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്.
ശരി, അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.